നമസ്കാരം, ഞാൻ സതീഷ് രാജ്. ഞാൻ ഇപ്പോൾ മധൂർ ക്ഷേത്രത്തിലുണ്ട്. മധൂർ ക്ഷേത്രത്തിലെ ഈ കഴിഞ്ഞ മാർച്ച് 27 മുതൽ ഏപ്രിൽ 7 വരെ അതിവിപുലമായി ഇത് ഇവിടെ ബ്രഹ്മകലശോത്സവവും അതുപോലെ മൂടപ്പ സേവയും നടന്നു. അതിന് എല്ലാ ഭക്തജനങ്ങളുടെയും പൂർണ്ണ സഹകരണം ഉണ്ടായിരുന്നു. ആ സഹകരണം കൊണ്ട് തന്നെ ഇവിടെ മൂടപ്പ സേവ ഇത് നല്ല രീതിയിൽ നടന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അഭിനന്ദന സഭ ഒരു മാസം ഇപ്പോൾ കഴിഞ്ഞു നടന്നു. അപ്പോൾ ഇന്ന് ഒരു വീഡിയോകൾ അതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം ഇവിടെ ഉത്സവത്തിന് മുൻപ് മാർച്ച് 22-ാം തീയതി നടന്ന ഓട്ടം ഇവിടെ ഒരു ഭക്തിയുടെ ഒരു മത്സരമായിരുന്നു ഇവിടെ. അപ്പോൾ ആ ഓട്ടത്തിൽ പങ്കെടുത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവരിലേക്ക് നമുക്ക് പോകാം, അവരുടെ വിശദീകരണം അപ്പോൾ അതൊക്കെ അവർ പറയും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. മധൂർ ക്ഷേത്രത്തിൽ നടന്ന അഷ്ടബന്ധ ബ്രഹ്മകലശോത്സവ മൂടപ്പ സേവയുടെ ഭാഗമായി മാർച്ച് 22-ാം തീയതി കദ്രി മഞ്ജുനാഥേശ്വര സ്വാമി ക്ഷേത്ര സന്നിധിയിൽ നിന്നും മധൂർ ക്ഷേത്രത്തിലേക്ക് ഒരു മാരത്തോൺ സംഘടിപ്പിച്ചിരുന്നു. ഈ ബ്രഹ്മകലശത്തിൻ്റെ പബ്ലിസിറ്റിയുടെ ഭാഗമായി അതുപോലെ തന്നെ ഇതിൻ്റെ നല്ല ഇതിനും വേണ്ടി നടത്തിയ ആ മാരത്തോൺ വളരെ വിജയകരമായി അവിടെ സുഹൃത്തുക്കളാണ് ഇപ്പം നമ്മുടെ കൂടെ ഉള്ളത്.
നിന്ന് ആരംഭിച്ച് ഇവിടെ.
അവസാനിപ്പിച്ച അവർ അന്ന് നടത്തിയ ആ ഒരു പരിപാടി വളരെ വിജയകരമായിരുന്നു. നല്ല രീതിയിൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ആ പരിപാടി നമുക്ക് സാധിച്ചിരുന്നു. അന്ന് ആ യാത്ര തുടങ്ങുമ്പോൾ അവിടെ ഇവർ പറഞ്ഞ ഒരു കാര്യമുണ്ടായിരുന്നു ആ നടയിൽ വെച്ചിട്ട്. ഇന്നത്തെ കാലത്ത് എല്ലാവരും ചാലഞ്ചുകൾ ഏറ്റെടുക്കാറുണ്ട്. പക്ഷേ ആ ചാലഞ്ച് പൈസക്കോ ഇല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഭക്ഷണ വിഭവത്തിനോ വേണ്ടിയാണ് ചാലഞ്ചുകൾ ഏറ്റെടുക്കാറ്. എന്നാൽ അന്ന് ഈ കുട്ടികൾ ഏറ്റെടുത്ത, ഈ യൂത്ത്സ് ഏറ്റെടുത്ത ചലഞ്ച് ഭഗവാന്റെ ഭക്തിയുടെ ചലഞ്ചായിരുന്നു. ഈ മധൂർ മദനന്തേശ്വര സിദ്ധിവിനായകൻ്റെ അർപ്പിച്ച വിശ്വാസത്തിൻ്റെയും ഭക്തിയുടെയും മേലാണ് ഇവരിങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചത്. അത് വൻ വിജയമാക്കി തീർക്കാനും ഇവർക്ക് സാധിച്ചു എന്നുള്ളതാണ് സത്യം.
ಮಧೂರು ಶ್ರೀ ಮದನಂತೇಶ್ವರ ಸಿದ್ಧಿವಿನಾಯಕ ಕ್ಷೇತ್ರದಲ್ಲಿ ನಡೆದ ಅಷ್ಟಬಂಧ ಬ್ರಹ್ಮಕಲಶ ಹಾಗೂ ಮೂಡಪ್ಪೆ ಸೇವೆಯ ಪ್ರಚಾರಾರ್ಥ ಈ ಯುವಕರು ಮಾರ್ಚ್ 22ನೇ ತಾರೀಕಿನಂದು ಮಂಗಳೂರಿನ ಕದ್ರಿ ದೇವಸ್ಥಾನದ ಪರಿಸರದಿಂದ 5 ಗಂಟೆಗೆ ಸರಿಯಾಗಿ ಅಲ್ಲಿಂದ ಓಡಿಕೊಂಡು ಈ ಕಾರ್ಯಕ್ರಮದ ಭಾಗವಾಗಿ ಓಡಿಕೊಂಡವರು ಬಂದಿದ್ದರು. ರಾತ್ರಿ ಸುಮಾರು 12, 2 ಗಂಟೆಗೆ ಅವರಿಲ್ಲಿ ತಲುಪಿದ್ದಾರೆ. ಅದು ನಮ್ಮ ಬ್ರಹ್ಮಕಲಶೋತ್ಸವ ಅಷ್ಟಬಂಧ ಮೂಡಪ್ಪ ಸೇವೆ ನಡೆಯುವ ಸಮಯದಲ್ಲಿ ದೊಡ್ಡ ಒಂದು ಪ್ರಚಾರವಾಗಿತ್ತು ಅವರು ಓಡಿಕೊಂಡು ಬಂದದ್ದು. ಅವರಿಗೆ ಮಹಾಗಣಪತಿಯು ಎಲ್ಲ ಐಶ್ವರ್ಯವನ್ನು ನೀಡಲಿ ಅಂತೇಳಿ ನಾವು ಸಮಿತಿಯ ಪರವಾಗಿ ಕೇಳಿಕೊಳ್ಳುತ್ತೇವೆ.